നന്ദികേടിന്റെ ഉന്മാദ നൃത്തമാടുകയാണ് കേരളത്തിലെ മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ രണ്ട് മക്കൾ. മറ്റൊരു മുഖ്യമന്ത്രിയുടെ മകൾ സൗഹൃദമാണ് പാർട്ടിക്ക് മുകളിലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാർ പാകിസ്ഥാനിലേക്ക് പോകണം എന്ന് വരെ അതിലൊരു മകൻ പറഞ്ഞിരിക്കുന്നു. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും ഇപ്പോൾ പ്രവർത്തക സമിതി അംഗവുമായിട്ടുള്ള എ കെ ആന്റണിയുടെ മകനാണ് ബെല്ലും ബ്രേക്കുമില്ലാത്ത തീവ്ര നിലപാടുകളുള്ള പ്രസ്താവനകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദർശത്തിന്റെ ആൾരൂപമായി ഒരു യുഗം എ കെ ആന്റണിയെ വാഴ്ത്തിപ്പാടിയ കേരളത്തിലെ നേതൃത്വം വല്ലാത്ത പ്രതിസന്ധിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി ഒരു റോഡ് ഉപരോധ സമരത്തിൽ പോലും പങ്കെടുക്കാതെ ജീവിതകാലം മുഴുവൻ ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിൽ കോൺഗ്രസിന്റെ ഉപ്പും ചോറും തിന്ന് ചീർത്തവനാണ് anil antony. ഇന്ന് തന്റെ പിതാവിനും കുടുംബത്തിനും ഒരു രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ സർവ്വതും നൽകിയ കോൺഗ്രസിന്റെ മുഖത്തേക്ക് കേരളത്തിലെ ഇടതുപക്ഷം പോലും ചെയ്യാൻ മടിക്കുന്ന രീതിയിൽ കാർക്കിച്ച് തുപ്പുകയാണ് ആന്റണിയുടെ മകൻ ചെയ്യുന്നത്. ചങ്ങലക്കിടാൻ കഴിയാത്ത പുത്രദുഃഖം അനുഭവിക്കുന്ന എ കെ ആന്റണിയിലേക്ക് വിമർശന ശരങ്ങൾ എല്ലാം പാഞ്ഞു വരുന്നത് സ്വാഭാവികം. പത്മജ പോയപ്പോൾ പതിവില്ലാത്ത പ്രതിരോധം സ്വന്തം സഹോദരിയുടെ മുന്നിൽ തീർത്ത കെ മുരളീധരന്റെ മുറ്റത്തിരിക്കുവാനുള്ള യോഗ്യത പോലും ak antony പാർട്ടിക്കകത്ത് കാണിച്ചില്ല. എം എൻ കാരശ്ശേരി എന്ന സാംസ്കാരിക പ്രവർത്തകനും സാമൂഹിക വിമർശകനുമായ ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം എ കെ ആന്റണിക്കെതിരെ പൊട്ടിത്തെറിച്ചപ്പോൾ തല താഴ്ത്തി നിൽക്കുകയായിരുന്നു കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. കാരശ്ശേരി മാഷ് പറഞ്ഞത് ഇത്രമാത്രം: ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു, ഞാനും ആഗ്രഹിക്കുന്നു. പക്ഷേ ചിലതെല്ലാം കാണുമ്പോൾ മനസ്സ് വേദനിക്കുകയാണ്. ഇരുപത്തിയെട്ട് വർഷക്കാലം രാജ്യസഭാംഗമായിരുന്നു ak antony. കേരളത്തിന്റെ മുഖ്യമന്ത്രി, പ്രതിരോധ വകുപ്പ് മന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം മാത്രം നൽകിയില്ല. അങ്ങനെയുള്ള ഒരാൾ ആദർശ ധീരനായിരിക്കും. അങ്ങനെയുള്ള ഒരാളുടെ മകൻ അധികാരമോഹത്തിന്റെ വഴി തേടി ബി ജെ പിയിൽ എത്തിയെങ്കിൽ അതേ മകൻ കേരളത്തിൽ വന്ന് കോൺഗ്രസിനെ വെല്ലുവിളിക്കാൻ ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുവെങ്കിൽ ആ മകനെതിരെ വാ തുറക്കാനുള്ള ഉത്തരവാദിത്തം ആന്റണിക്കുണ്ടാകണം. ആരോഗ്യ പ്രശ്നങ്ങൾ അവഗണിച്ചും അദ്ദേഹം അനിലിനെതിരെ പ്രസംഗിക്കാൻ പത്തനംതിട്ടയിലെത്തണം. അങ്ങനെ ഒരു സ്ഥലത്തു മാത്രം പ്രസംഗിച്ചാൽ അതിന്റെ അലയൊലികൾ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും ഉണ്ടാകും. കാരശ്ശേരി മാഷിന്റെ വാക്കുകൾ കേരളത്തിലെ കോൺഗ്രസ് മനസ്സുകളിൽ മാത്രമല്ല പൊതുമണ്ഡലത്തിലാകെ അലയടിക്കുകയാണ്. ബി ജെ പി ബന്ധം ആരോപിക്കപ്പെടുന്ന കോൺഗ്രസിനെ അഗ്നിശുദ്ധി വരുത്താൻ കേരളത്തിന്റെ മണ്ണിൽ ആദ്യത്തെ ചുവട് പത്തനംതിട്ടയുടെ മണ്ണിൽ വെക്കേണ്ടത് ak antony തന്നെയാണ്. അവിടെ ഉണ്ണാവ്രതമോ മൗനവ്രതമോ ആചരിക്കുന്ന എ കെ ആന്റണിയെയല്ല ആവശ്യം. സന്നിഗ്ധ ഘട്ടത്തിൽ കോൺഗ്രസിന്റെ രക്ഷകനാകാൻ കഴിയുന്ന ഒരു എ കെ ആന്റണിയെയാണ് ആവശ്യം. അനിലിനെ വിമർശിക്കാതിരിക്കുക വഴി ആന്റണി ചെയ്ത പാപക്കറ ഇപ്പോഴും മാഞ്ഞു പോയിട്ടില്ല. സ്ഥാനാർത്ഥിയായി വരിക കൂടി ചെയ്തപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കൂടി ആന്റണി തയ്യാറാകാതെ ഇരുന്നാൽ ചരിത്രം അങ്ങയെ വഞ്ചകനായി കാണുക തന്നെ ചെയ്യും. അതില്ലാതിരിക്കാൻ ജീവിതത്തിന്റെ ഈ സായാഹ്നത്തിൽ എ കെ ആന്റണിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കാനാണ് വിമർശിക്കുന്നതിനേക്കാൾ ഞങ്ങൾക്കിഷ്ടം.